ഈ മലയാളത്തിന്റെ ചരിത്രം എഴുതിയ സി- മൂന്ന് സിനിമകളിൽ ഭാഗമായി എന്നൊരു ഒരു അഭിമാനമില്ലേ ശരിക്കും?
എന്താ?
മലയാള സിനിമയുടെ ചരിത്രം പറയുമ്പോഴേ ആ ചരി അതെ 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 തീർച്ചയായും.
ആ ആ ഉണ്ട്. ചരിത്രത്തിൽ ഞാൻ വന്നു കഴിഞ്ഞ്. നസീറിന്റെ നായിക എന്നല്ല, ആദ്യത്തെ ചിത്രം മുതൽ മൂന്ന് ഇത് അഞ്ച് ചിത്രത്തിലെ നായിക.
അതെ അതെ
അതായത് ആദ്യകാലത്തെ നായികയാണ്.
അതെ അതെ.
അതല്ലേ ഇപ്പൊ നിങ്ങൾ എന്നെ കാണാൻ വന്നത് അല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും.
വരുക. ഞാൻ പിന്നെ ഒന്നിലും ഇല്ലെങ്കിലും ഇത്രയും ഞാൻ അഭിനയിച്ചത് പതിനാറ് വയസ്സ്, ഇപ്പൊ തൊണ്ണൂറ്റഞ്ചായപ്പോഴും ഇതാ ഇപ്പോഴും ഗിരീഷും വന്നിരിക്കുന്നു.
ഉം. അതെ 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 അതെ
എന്തുകൊണ്ട്? അന്ന് പോ അന്ന് ആക്ഷേപമായിരുന്നു, പക്ഷെ ഇന്ന് ആക്ഷേപമില്ല. ഇന്നില്ല കാര്യം അവരുണ്ടോ കാണാൻ വരുന്നത്? ഞാൻ ചോദിക്കുന്ന എന്നെ ഇവരും കാണുന്നത് അതാണ് അതാണ് എൻ്റെ സത്യമാണ്. പിന്നെ എനിക്ക് ഇതുപോലെ അപൂർവം ഇങ്ങനെ അപൂർവം ചിലത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു അങ്ങേയറ്റം ഒരു എൺപത് വയസ്സ് വരെ ജീവിക്കാം.
ആ, അതെ അതെ. ഉം.
അത് കഴിഞ്ഞ് ആര് ജീവിച്ചാലും ഞാൻ കേമമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അധോഗതിയെ ഞാൻ പറയും.
അതെ അതെ.
എല്ലാം ഒളിച്ചു വയ്ക്കും, പൂഴ്ത്തി വയ്ക്കും, സുഖമാ നോക്കും.
ഉം.
വീട്ടിന്റെ ബാക്കിന്റെ ഒരു മുറിക്കകത്ത് അടച്ചിട്ടേക്കും. ഭക്ഷണവും കൊടുത്ത് അവിടെ ഇച്ചി ഇട്ടിട്ട് അമ്മ പറഞ്ഞത് ഞങ്ങൾ കേട്ടോളൂ എന്ന് വന്ന് പറയണ മക്കളുള്ള കാലമാണ്.
അതെ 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 അതെ.
എനിക്ക് ആ ഗതികേടില്ല.
ആ,
എനിക്ക് ഏറ്റവും സന്തോഷം.
അതെ
എന്നെ അങ്ങനെ മുറിയിലടച്ചിടാൻ പറ്റുകയില്ല. ഞാൻ മുറിയിൽ ആരടച്ചിട്ടാലും ഇച്ചിരി തുറകടാണ്.
അതെ അതെ.
അതെന്തുകൊണ്ട്? എൻ്റെ സ്വന്തമാണ്.
തീർച്ചയായും തീർച്ചയായും.
നേരെ മറിച്ച് സഹോദരന്മാരുടെ കൂടെ പോയ അവിടെ കിടേടി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കിടക്കണം.
അതെ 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 തീർച്ചയായും.
എനിക്ക് പറയാൻ ഇറങ്ങണമെന്ന്. അതാണ്, അതൊരു മഹാഭാഗ്യം.
സിനിമയിൽ ജിതൻ വിപ്ലവം സൃഷ്ടിച്ചു നിലമ്പൂർ
അഹങ്കാരമല്ല കേട്ടോ ഗിരീഷ, അഹങ്കാരമല്ല പറയുന്ന സത്യം.
ഉം. ആ, അതെ അതെ.
അതുകൊണ്ട് ഈ പിത്തലാട്ടം ആര് പറയണത് ഞാൻ വിശ്വസിക്കില്ല.
ഉം, ഉം.
എനിക്ക് പറഞ്ഞു വരുമ്പോ മനസ്സിലാകും പൊങ്ങച്ചമാണെന്ന്. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരിക്കും.
ആ,
പറഞ്ഞു നിൽക്കുന്ന ഇപ്പൊ തീർന്നാട്ടു
ഉം. അല്ല, പറയുമ്പോ അവർക്കൊരു സമാധാനം. ശരി.
മിണ്ടാതിരിക്കും, സമാധാനം പറയില്ല, അത് ശരിയെന്ന് പറയില്ല, മിണ്ടാതിരി.
അതെ അതെ ആ, അതെ അതെ അതെ.
എന്ത് മിണ്ടാത്തത്? ഞാൻ പറഞ്ഞു നിങ്ങൾ പറയണോ ഞാൻ കേൾക്കണം, അങ്ങനെ പറയൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ
അപ്പൊ എൻ്റെ അടുത്ത് ശത്രുത ആർക്കും വരില്ല.
അതെ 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 അതെ.
എനിക്ക് അതൊക്കെ ദൈവം തന്ന ബുദ്ധിയും കൊണ്ട്
അതൊരു മനുഷ്യ സഹജമായ സൂത്രമാണ്.
സൂത്രം, ദൈവം തന്ന സൂത്രം, എൻ്റെ മഹാദേവൻ.
അതെ അതെ
വീഴ്ചയിലും എനിക്കൊന്നും സംഭവിക്കില്ല. എന്നെ വേറെ എല്ലാവർക്കും ആണെങ്കിൽ എപ്പോഴേ മണ്ട അടിച്ചു പൊട്ടി ആശുപത്രിയിൽ കണ്ടു ആരും നോക്കും ഇങ്ങനെ എന്നും അങ്ങനെ ആയാൽ നോക്കാൻ വല്ലവരുണ്ടോ?
അതെ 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 അതെ. തീർച്ചയായും. അതെ
മക്കള് പോലും നോക്കൂല. ഇപ്പൊ മക്കളും അച്ഛനും അമ്മാവനും എല്ലാം ഇപ്പൊ സുഖം തന്നെ.
അതെ
അവരാരും ഇല്ലാത്തത് തന്നെ കൊള്ളാം. നാണമല്ലേ?
അതെ അതെ
അപ്പൊ ആരെ ആശ്രയിക്കാതെ ജീവിക്കുന്നതാണ് ഏറ്റവും ഭാഗ്യം.
അതെ
ആ ഭാഗ്യം അനുഭവിച്ചുകൊണ്ട് പണം കുറവാണെങ്കിലും ഈ ആവശ്യത്തിനുണ്ട് മതി, എനിക്ക് കൂടുതൽ വേണ്ട ആർക്കും.
അതെ അതെ അതെ. ഈ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണമൊക്കെ ആ
ഒറ്റ ദോശ, ഇനി കൂടുതൽ വേണ്ട. പിന്നെ വൈകുന്നേരം ഒരു ദോശ കഴിച്ചില്ലെങ്കിൽ ഓട്സ് ഒരു ഗ്ലാസ്.
അത് ശരി.
അതെല്ലാം എല്ലാം ലിമിറ്റാണെന്ന് ഞാൻ പറയും, എല്ലാം ചിട്ടയാണ്. കൊല്ലം ഇപ്പൊ ആര് കൊണ്ടുവന്നാലും അതെല്ലാം കഴിക്കും.
ഈ ആഹാരം കഴിക്കുന്ന സമയത്തിനൊരു ചിട്ടയുണ്ടല്ലോ.
കറക്റ്റ് കറക്റ്റ് രാവിലെ ഒൻപത് മണിക്ക്, പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി, സന്ധ്യക്ക് ഏഴര മണി, പിന്നെ വൈകുന്നേരം ഒരു അഞ്ചഞ്ചരക്ക് ചായ എനിക്ക് വേണ്ട, എന്നാലും അവർ ഇട്ടുകൊണ്ട് പോകും.
ആ ആ ആ അത് ശരി. ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഫ്രൂട്ട്സ്, പഴങ്ങളും ഇഷ്ടം, അല്ല ബാക്കി ഒന്നും എനിക്ക് ഇഷ്ടമില്ല.
ആ
ഏത് കൊണ്ടുവന്നാലും എനിക്ക് ഇഷ്ടമില്ല. അതൊക്കെ ഓടണം. വെറും സാധാരണ ഒരു സാധാരണ ഒരു സ്ത്രീ, ഒരു സാധാരണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്.
അതെ അതെ അതെ
അവരുടെ ആ രീതിയിൽ തന്നെ ഇന്നും പോകുന്നു. ഒന്നിനും ഭയങ്കര നിർത്തണം അത്യാഗ്രഹമില്ല.
അതെ പിന്നെ തീർച്ചയായും അതല്ലേ ഏറ്റവും വലിയ ഗുണം.
ആർക്ക് എന്തൊക്കെങ്കിലും ആ അയ്യോ എനിക്കത് മറ്റെല്ലാവർക്കും തോന്നില്ലേ, അവർക്കതുകൊണ്ട് എനിക്കത് വേണം തോന്നില്ലേ.
അതെ അതെ
അങ്ങനെയല്ലേ ഓരോരുത്തരും ഓരോ മാർഗത്തിൽ പോകുന്നു.
തീർച്ചയായും.
എനിക്ക് വേണ്ട, ദൈവം നല്ലത് എനിക്ക് സംതൃപ്തി, എനിക്ക് അതിലൊരു നിരാശയില്ല. പിള്ളേർക്കൊക്കെ എല്ലാം പിന്നെ പിന്നെ ഞാൻ സകല വാഹനത്തിൽ ഈ പ്രായത്തിൽ ചേർന്നു നല്ല കാലത്ത്.
ആ അത് ശരി. ആ
അതുകൊണ്ട് എനിക്ക് അതിലൊന്നും ഒരു മോഹമില്ല.
കപ്പലിൽ കയറി.
കപ്പൽ കാണാൻ പോയി. ജല ജലഗോപാൽ മദ്രാസിൽ വെച്ച് എൻ്റെ ലതീഷിന്റെ മകൻ
അത് ശരി. ആ ആ ആ ശരി.
അമ്മ അമ്മയുണ്ട്. നിങ്ങൾ ആ ജലഗോപാല കപ്പൽ വന്നു.
അത് ശരി.
അത് നമ്മുടെ കപ്പലില്ലല്ലോ, സകല ഇതിൻ്റെ ട്രെയിനിലല്ലേ.
പ്ലെയിനിലും കയറി. അതെ, അതെ.
അപ്പൊ എനിക്ക് അതിന് വള്ളത്തിൽ ബോട്ടിങ് ബോട്ടിങ് ആനെ പുറത്ത്.
അതെ. ആനപ്പുറത്തും കയറി.
വനമാല.
അതുകൊണ്ട് എനിക്ക് അതിന് അതിന് ഒരു ആഗ്രഹം ശരിയാക്കും. പിന്നെ സൈക്കിൾ ഓടിക്കില്ല. സൈക്കിൾ പഠിക്കുന്നതായിരുന്നു ഏതൊരു പടത്തിലേക്ക് പഠിച്ചില്ല.
ശരി.
പിന്നെ അതവര് ഞാൻ
അത് ശരി. ഈ തിയേറ്ററിൽ പോയി അല്ലാതെ ഈ പിന്നീട് സിനിമ കാണുമായിരുന്നു.
ഇപ്പോഴെല്ലാം ഞാൻ എഴുച്ചു തന്ന കാലത്ത് എനിക്ക് സിനിമ കാണാൻ വലിയ ഇഷ്ടമാണ്.
ആ
പ്രേം നസീറൊക്കെ ആകാശത്തായപ്പോ ഞാൻ വെറും ഭൂമിയിൽ.
അതെ അതെ
അപ്പോഴത്തെ ആ പടങ്ങളൊക്കെ ഞാൻ ഇവിടെ എം ഇ പോയി കാണുന്നുണ്ട്.
പോയി കാണുമായിരുന്നു.
മാറ്റിനിക്ക് പോകും.
ആ ശരി. ആ ഏറ്റവും ഒടുവിൽ കണ്ട സിനിമ ഏതാണ്?
അങ്ങനെ അത് ഏറ്റവും ഒടുവിൽ കണ്ട സിനിമ എന്റെ പിന്നെ പാറശാലത്തെ മോള് താരാന്ന് പറഞ്ഞില്ലേ,
അതെ അതെ.
താമസിക്കുന്നു.
ആ
താരയുടെ ഭർത്താവും പിന്നെ മോഹൻലാല് വലിയ പരിചയമില്ലെങ്കിൽ എന്നെ അറിയാം.
ആ ആ. ശരി.
മോഹൻലാലിന്റെ പിന്നെ സ്റ്റുഡിയോ ഉദ്ഘാടനത്തിന് എനിക്ക് ലെറ്ററുണ്ട്.
വിസ്മയം.
മറ്റേ വിസ്മയ ഉദ്ഘാടനം.
ആ ആ ആ
അപ്പൊ എനിക്ക് കത്ത് വന്നല്ലോ, ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ പോകും. അപ്പോഴേ ഈ കാർത്തികേയൻ എന്ന് പറഞ്ഞ ഈ താര, താരയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം
അപ്പോൾ ഞാനിങ്ങനെ അവരുടെ ഇങ്ങനെ പറഞ്ഞു, സ്റ്റുഡിയോ ഇതിന്റെ ഉദ്ഘാടനമാണ്, ഒന്ന് പോയാൽ കൊള്ളാം, പക്ഷെ എങ്ങനെ പോകും, ആര് കൊണ്ടുപോകും, വണ്ടിയും വന്നില്ല.
ഉം ഉം. അതെ അതെ അതെ
അപ്പൊ അവർക്കതെല്ലാം അപ്പൊ പറഞ്ഞു മാമി ഞങ്ങൾ കൊണ്ടുപോകും. ആ പിള്ളേർ കാർത്തിയും താരയും കൂടെ വന്ന് എന്നെ കൊണ്ടുവരും കൊണ്ട് അന്നേ പിന്നെ പയ്യനെ അടുത്ത് കണ്ടൊന്നുമില്ല, എന്നാലും ദൂരെ നമസ്തേ ഞങ്ങൾ കണ്ടിട്ട് നേരെ അവരെന്ന് അച്ഛൻ്റെ നമ്മള എന്നൊരു സിനിമയുണ്ടല്ലോ, അച്ഛൻ്റെ അമ്മ, അതൊന്ന് തിരുവനന്തപുരത്ത് ഓടുകയാണ്.
അതെ. അത് ശരി. ആ, തീർച്ചയായും. അച്ഛൻ്റെ അമ്മ. അതെ.
അപ്പൊ ഞങ്ങൾ അവിടെ ഉദ്ഘാടനവും കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർ പറഞ്ഞു ഒരു സിനിമ കാണാൻ പോകാൻ. വർഷങ്ങൾ മുമ്പ് ഞാൻ ആദ്യം അവസാനം ഇപ്പൊ തിയേറ്ററിൽ പോയി കണ്ട പറയണം അച്ഛൻ്റെ അമ്മയ്ക്ക് ഈ പിള്ളേർ കൊണ്ടുപോയി.
അത് ശ-
ഇപ്പൊ വേറൊന്നുമില്ല മക്കളെ, ഭക്ഷണവും കഴിച്ച് കിടപ്പും.
ആ, ആ.
പിന്നെ ഈ പിന്നെ ഈ സകല സകല സമയവും ഭഗവാനുണ്ട്, മഹാദേവന്റെ തൃപ്പാദം നെഞ്ചിനകത്ത്.
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായും.
ആ എനിക്ക് ഓരോ ആപത്തും വരുന്നില്ല.
അതെ അതെ,
ആ അത് ഞാൻ ഇറുക്കി പിടിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഭഗവാൻ എടുത്തോണ്ട് പോയാലും ഞാൻ വിടൂല.
അതെ. അല്ല, നമ്മുടെ ഹൃദയം പിടിക്കുന്ന മഹാദേവ എന്ന് പറഞ്ഞില്ലേ?
അതാ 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 അതാണ് അത് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് അത് ആ ഒരു ധൈര്യമുണ്ട്, സുഖമായി മരിക്കുമെന്നൊരു ധൈര്യം.
അപ്പം പിന്നെ ഉം,
പിന്നെ മഹാരോഗങ്ങളൊന്നും ദൈവം തന്നിട്ടില്ല. എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എന്നെ കൊണ്ട് ചികിത്സിക്കുന്ന അസുഖങ്ങളെ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്.
അതെ, ഒരു പ്രത്യേക പരിഗണനയുണ്ട്.
അതൊക്കെ ദൈവത്തിന്റെ കളികളാണ്. പക്ഷെ പതിനേഴില് മരിക്കണമല്ലോ, അത് മരിച്ചു, അത് ദൈവം എന്നെ മരിപ്പിച്ചു.
അത് ഓരോ സമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടമ്മ,
അത് ജനിക്കുമ്പോ നമ്മൾ തലയിൽ എഴുതുന്ന പോലെ വരും.
അത്രേ ഉള്ളൂ.
അന്ന് ഇവിടങ്ങളിലൊക്കെ പറഞ്ഞു കോമളം മരിച്ചു പോകുന്നു. പിന്നെ ഞാൻ കഴിച്ചു. ഞാൻ പറഞ്ഞു, ഒരു വർഷം പതിനേഴ് ജൂണിലാണ് എനിക്ക് അസുഖം വന്നത്.
ആ ആ
പതിനെട്ട് ഏപ്രിൽ ആയപ്പോഴത്തേക്കും എണീറ്റു. അതുവരെയും കിടന്ന് ഈ പിള്ളേരാണ് നോക്കിയത്.
പിന്നീട് പ്രളയം വന്നു, കൊറോണ വന്നു, എന്നിട്ടും അമ്മ ജീവിച്ചില്ല.
അത് എന്തെല്ലാം വന്നു, അതൊന്നും എനിക്ക് ഏഷ്യയില്ല ഒന്നും.
ആ
അതെല്ലാം തന്നെ ഈശ്വരാധീനം മക്കളെ. അങ്ങനെ അറാ രോഗങ്ങളൊന്നും എനിക്കില്ല. ചെറിയ തോതിൽ പ്രഷറുണ്ട്, ചെറിയ തോതിൽ ഇതുണ്ടായ ഷുഗർ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് എല്ലാം നില്ലാണ്.
ആ ആ ആ,
അത് എന്റെ ചിട്ടയായ ജീവിതം ഞാൻ പറയും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അല്ലെങ്കിൽ ഇപ്പൊ എന്നേ ആശുപത്രി എത്ര കെട്ടിയായിരുന്നു. അതിലൊന്നും ഞാൻ വിടില്ല. എനിക്ക് ഓരോ ആത്മധൈര്യം, എനിക്ക് ഓരോ രീതിയുണ്ട്. അതുപോലെ ഇതൊക്കെ ചേച്ചി മരിച്ചാൽ, അമ്മ മരിച്ചാലും ഓർത്തോണം, ഇങ്ങനെ ഒരു അമ്മ ഉണ്ടായിരുന്നു, ഒരു പാവം ഒരമ്മയായിരുന്നു.
ഉം. തീർച്ചയായും. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.